എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് നേരത്തെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജൂൺ മാസത്തെ റേഷൻ വിതരണം നാളെ ജൂൺ 6-ാം തീയതി വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ്, നേരത്തെ പറഞ്ഞതിൽ നിന്നുള്ള മാറ്റങ്ങൾ, അതുപോലെ തന്നെ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷാ സമയം, മസ്റ്ററിങ്ങിന്റെ കാര്യങ്ങൾ, വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം 4-ാം തീയതി അവസാനിച്ചിരുന്നു. അതിനുശേഷം 5, 6 തീയതികളിൽ റേഷൻ കട അവധിയാണ് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് 7-ാം തീയതി ശനിയാഴ്ച പെരുന്നാൾ അവധിയും അതുപോലെ തന്നെ ഞായറാഴ്ച അവധിക്ക് ശേഷം 4 ദിവസത്തിന് ശേഷം ആയിരിക്കും റേഷൻ വിതരണം ആരംഭിക്കുക എന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പെരുന്നാൾ അവധി ദിവസം ശനിയാഴ്ചയിലേക്ക് മാറിയത് കൊണ്ട് തന്നെ വെള്ളിയാഴ്ച നൽകിയിട്ടുള്ള അവധി സർക്കാർ തിരിച്ചെടുക്കുകയും വെള്ളിയാഴ്ച മുതൽ ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യും എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ജൂൺ മാസത്തെ റേഷൻ വിതരണം നാളെ 6-ാം തീയതി മുതൽ ആരംഭിക്കും. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. എങ്കിലും കഴിഞ്ഞ മാസം ലഭിച്ചിരുന്നത് തന്നെയാണ്. എങ്കിലും ഒന്നും കൂടി പറയാം. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ വീതം നൽകണം. 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിൽ ലഭിക്കും. പിന്നെ പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടക്ക് 9 രൂപ വീതം നൽകണം. ഇനി കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കുകയില്ല. ഇനി നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ സ്പെഷ്യൽ അരിയായും കൊണ്ട് 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസ നിരക്കിൽ 6 കിലോ അരിയും ബ്രൗൺ റേഷൻ കാർഡിലുള്ള ആളുകൾക്ക് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഇതാണ് ജൂൺ മാസത്തിൽ റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ ഓരോ റേഷൻ കാർഡിനും ഉള്ളത്. ഇതുകൂടാതെ മുൻഗണനാ റേഷൻ കാർഡിന് BPL ration കാർഡാക്കാൻ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. അതിന് 15-ാം തീയതി വരെയാണ് സമയമുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ഏറ്റവും വലിയ ഒരു രേഖ തദ്ദേശ സ്ഥാപന സെക്രട്ടറി, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി സെക്രട്ടറി നൽകുന്ന BPL ലിസ്റ്റിന് ഈ ആൾ അർഹനാണ് എന്നുള്ളതിനുള്ള സാക്ഷ്യപത്രമാണ്. അതിനു വേണ്ടിയിട്ട് പഞ്ചായത്തിൽ അപേക്ഷ നൽകുക. അവർ വീടുകൾ പരിശോധിച്ചതിന് ശേഷമാണ് ആ ഒരു സാക്ഷ്യപത്രം നൽകുക. അതുണ്ട് എങ്കിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള അർഹത കൂടും. വിവിധ ക്ലേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാർക്ക് നിശ്ചയിച്ച് മിനിമം 30 മാർക്ക് ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് BPL list ലഭിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയാണ് ഈ 15 വരെയുള്ളത്. അപ്പോൾ അർഹരായിട്ടുള്ള ആളുകൾ അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ നിലവിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ Mustering ചെയ്തിട്ടില്ല എങ്കിൽ അതിനുള്ള അവസാന സമയം 10-ാം തീയതി വരെയാണ്. അതിനു മുമ്പ് അതും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. റേഷൻ കടയിലെത്തിയും അതുപോലെ തന്നെ സപ്ലൈ ഓഫീസുകളിലെത്തിയിട്ടും Mustering പൂർത്തീകരിക്കാവുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ഇതുവരെ.